ഓം ശരവണഭവ. എല്ലാവർക്കും കാർത്തികേയം യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മുടെ വീഡിയോയിൽ പറയുന്നത് നാളെ ഷഷ്ടിയാണ്, ഷഷ്ടി വ്രതത്തെക്കുറിച്ചാണ്. അതിൻ്റെ ഡീറ്റെയിൽസിലോട്ട് പോകുന്നതിന് മുൻപ് ഇത് ഇന്നലത്തെ ശ്രീപഞ്ചമിയിൽ ഞാൻ ദേവിക്ക് ചെയ്ത പൂജയാണ്. ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരു ചെറിയ ഷോർട്സ് ഞാൻ ഇട്ടിട്ടുണ്ട്. അമ്മയ്ക്ക് ഇന്നലെ മഞ്ഞൾമാലയാണ് ചാർത്തിയത്. ഞാൻ കഴിഞ്ഞ ദിവസം വേപ്പിലമാല ചാർത്തിയിരുന്നു. ഇന്നലെ മഞ്ഞൾമാല ചാർത്തി. ഇനി അഷ്ടമിക്ക് അമ്മയ്ക്ക് നാരങ്ങാമാല ചാർത്തണമെന്നാണ് ആഗ്രഹിക്കുന്നത്. ദേവിയുടെ അനുഗ്രഹമുണ്ടെങ്കിൽ അത് സാധിക്കണം. അപ്പോൾ ഞാനിത് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് ഇതുവരെയായിട്ടും അമ്മയ്ക്ക് ആഗ്രഹങ്ങൾ പറഞ്ഞുകൊണ്ട് മാലകൾ ചാർത്താത്തവർ ചാർത്താൻ വേണ്ടിയിട്ടാണ്. ആ വീഡിയോ കണ്ടിട്ടില്ലെങ്കിൽ അതിൻ്റെ ലിങ്ക് വേണമെന്നുണ്ടെങ്കിൽ ചോദിച്ചാൽ മതി. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കുന്നത് ഷഷ്ടിയെക്കുറിച്ചാണ്. സത്യത്തിൽ കുറേ പേർക്ക് ഇന്നാണോ ഷഷ്ടി എന്നൊരു സംശയമുണ്ട്. കാരണം നവരാത്രിയുടെ ആറാമത്തെ ദിവസം ഇന്നാണ്. പക്ഷേ ഷഷ്ടി വ്രതം വരുന്നത് നാളെയാണ്. കാരണം ഷഷ്ടി ആരംഭിക്കുന്നത് ഇന്ന് ഉച്ചയ്ക്ക് ഒരു പന്ത്രണ്ടേ കാലോട് കൂടിയിട്ടും അവസാനിക്കുന്നത് നാളെ ഉച്ചയ്ക്ക് രണ്ട് നാൽപ്പതോട് കൂടിയിട്ടുമാണ്. ഷഷ്ടി വ്രതം എല്ലായിടത്തും അനുഷ്ഠിക്കുന്നത് നാളെയാണ്. അതുകൊണ്ട് തന്നെ നാളെയാണ് ഷഷ്ടി വരുന്നത്. നാളത്തെ ദിവസം നിങ്ങൾ ഭഗവാന് വെറും ആറ് പ്രാവശ്യം ചൊല്ലി സമർപ്പിക്കേണ്ടുന്ന ഒരു മന്ത്രത്തെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ പങ്കുവയ്ക്കുന്നത്. ഈ ഒരു മന്ത്രം എന്ന് പറയുന്നത് വളരെ വളരെ ശക്തി നിറഞ്ഞ ഒരു മന്ത്രമാണ്. നിങ്ങൾക്ക് നാളത്തെ ഷഷ്ടിയിൽ ആറ് പ്രാവശ്യം ഭഗവാന് മുൻപിൽ ഈ ഒരു മന്ത്രം സമർപ്പിച്ചിട്ട് പിന്നെ തുടർന്ന് എല്ലാ ദിവസവും ഒരു തവണ ഈ ഒരു മന്ത്രം ജപിക്കാവുന്നതാണ് താല്പര്യമുള്ളവർക്ക്. എന്തിനാണ് നമ്മൾ ഈ ഒരു മന്ത്രം ജപിക്കുന്നത് എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ ജീവിതത്തിൽ നമ്മൾ തൊടുന്നതെല്ലാം വിജയമുണ്ടാവാൻ, നമ്മൾ പോകുന്ന മാർഗം തെറ്റാണെന്നുണ്ടെങ്കിൽ അത് മനസ്സിലാക്കി നേരായ മാർഗത്തിലൂടെ പോവാൻ, നമ്മൾക്ക് എപ്പോഴും നമ്മുടെ മരണം വരെ ജീവിതത്തിൽ തൊടുന്ന എല്ലാ കാര്യത്തിലും നല്ല വിജയം ലഭിച്ച് നല്ല ഒരു ജീവിതം ഉണ്ടാവാൻ, അതിനു വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു മന്ത്രം ജപിക്കുന്നത്. ഞാൻ പറഞ്ഞതുപോലെ നിങ്ങൾക്കിതിൽ എന്ത് വേണം? ജീവിതത്തിൽ വിജയിക്കണമോ? അങ്ങനെയല്ല, എടുക്കുന്ന തീരുമാനങ്ങൾ തെറ്റാണെന്നുണ്ടെങ്കിൽ അത് മനസ്സിലാക്കി തിരുത്തി മുന്നോട്ട് പോകണമോ? ആ രണ്ട് കാര്യത്തിൽ ഏതൊരു കാര്യം ഭഗവാനോട് പ്രാർത്ഥിച്ചുകൊണ്ടും നമ്മൾക്ക് ഈ ഒരു മന്ത്രം ചൊല്ലിത്തുടങ്ങാവുന്നതാണ്. ഷഷ്ടിയിൽ ഇത് ചൊല്ലിത്തുടങ്ങുന്നതാണ് ഏറ്റവും നല്ല കാര്യം എന്ന് പറയുന്നത്. അപ്പോൾ നാളെ നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങൾ നാളെ മുരുക ഭഗവാന്റെ ക്ഷേത്രത്തിൽ പോകുന്നവരാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ വീട്ടിൽ തന്നെ ഇത് ചെയ്തു തുടങ്ങണം എന്നുള്ള നിർബന്ധമില്ല. മുരുക ഭഗവാന്റെ ക്ഷേത്രത്തിൽ പോകുന്നവരാണെന്നുണ്ടെങ്കിൽ ആ ക്ഷേത്രത്തിൽ എന്താണോ വളരെയധികം പ്രാധാന്യമുള്ള ഒരു വഴിപാട്, ഓരോ മുരുക ഭഗവാന്റെ ക്ഷേത്രത്തിലും പലതായിരിക്കും. ചിലയിടത്ത് അഭിഷേകങ്ങളാണെങ്കിൽ മറ്റു ചിലയിടത്ത് ഭഗവാന് നെയ്ദീപം കൊളുത്തുന്നതായിരിക്കും.
ചിലയിടത്ത് പഞ്ചാമൃതം സമർപ്പിക്കുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ വീടിനടുത്തുള്ള ക്ഷേത്രത്തിൽ ഭഗവാൻ എന്താണോ വളരെ പ്രാധാന്യമർഹിക്കുന്ന ഒന്ന്, ആ ഒരു വഴിപാട് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് ഈ മന്ത്രം ചൊല്ലിത്തുടങ്ങാം. ഇനി ആ ഒരു വഴിപാടിന് അല്പം തുക കൂടുതലാണ്, എനിക്കത് ചെയ്യാൻ പറ്റില്ല എന്നുണ്ടെങ്കിൽ ഏറ്റവും ലളിതമായിട്ടുള്ള എന്തെങ്കിലും ഒരു വഴിപാട് ചെയ്തിട്ടും ഈ ഒരു മന്ത്രം ചൊല്ലിത്തുടങ്ങാം. അതായത് ഭസ്മമൊക്കെ സമർപ്പിച്ചുകൊണ്ടോ ഭസ്മാഭിഷേകത്തിനോ പാലഭിഷേകത്തിനോ ഒക്കെ പറഞ്ഞുകൊണ്ടോ നിങ്ങൾക്ക് ഈ ഒരു മന്ത്രം ചൊല്ലിത്തുടങ്ങാവുന്നതാണ്. ഇനി വീട്ടിലാണെന്നുണ്ടെങ്കിലും സാധാരണ ഷഷ്ടി ദിവസങ്ങളിൽ ഷഡ്കോണ ദീപം, വെറ്റില ദീപമൊക്കെ കൊളുത്തുന്നവരാണെങ്കിൽ ആ ഒരു ദീപം കൊളുത്തിക്കൊണ്ട് നിങ്ങൾക്ക് ഈ മന്ത്രം ചൊല്ലിത്തുടങ്ങാം. ഇതൊന്നും കൊളുത്തുന്നില്ല എന്നുണ്ടെങ്കിൽ നാളെ നിങ്ങൾ ചെയ്യേണ്ടത് ഭഗവാന് മുൻപിൽ മൂന്ന് ദീപങ്ങൾ കൊളുത്തണം എന്നുള്ളതാണ്. അതിന് കാരണം നമ്മളിവിടെ ഭഗവാനെയും വള്ളി ദേവയാനി അമ്മയെയും കുറിക്കുന്ന രീതിയിലാണ് മൂന്ന് ദീപങ്ങൾ കൊളുത്തുന്നത്. ഇപ്പോൾ നിങ്ങളുടെ വീട്ടിൽ നിങ്ങൾ പറയുകയാണ്, എൻ്റെ കയ്യിൽ മുരുക ഭഗവാനും വള്ളി ദേവയാനി അമ്മയും കൂടുള്ള ഫോട്ടോ ഉണ്ട് എന്ന് പറഞ്ഞാലും ഇവിടെ ദീപസ്വരൂപത്തിൽ തന്നെ നമ്മൾ മൂന്ന് പേരെയും പ്രാർത്ഥിച്ചുകൊണ്ട് ഈ മന്ത്രം ചൊല്ലിത്തുടങ്ങുന്നതാണ് ഏറ്റവും നല്ലത്. അപ്പോൾ ചെയ്യേണ്ടത് ഫോട്ടോയാണെങ്കിലും വിഗ്രഹമാണെങ്കിലും അതൊക്കെ തുടച്ച് ഭംഗിയാക്കണം. ഒരുപാട് പേര് ഭഗവാന് വീട്ടിൽ വേലൊക്കെയുണ്ട്, അഭിഷേകം ചെയ്യുന്നത് ദോഷമാവില്ലെന്നൊക്കെ ചോദിക്കാറുണ്ട്. ഞാനെപ്പോഴും പറയാറുണ്ട്, ഇതിനൊന്നും ഒരു ദോഷവുമില്ല. ഇതൊക്കെ ഉണ്ടെങ്കിൽ ഇതൊക്കെ ചെയ്യുന്നത് വളരെ നല്ലതാണ്. ഈവൻ മാസത്തിൽ ഒരിക്കൽ വരുന്ന ആ ഒരു ഷഷ്ടി ദിവസമെങ്കിലും നിങ്ങളിത് ചെയ്യാനായിട്ട് ശ്രമിക്കണം. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് ഭഗവാന് മഞ്ഞൾ കുങ്കുമം പൊട്ടൊക്കെ വെച്ച് അഭിഷേകം ചെയ്യാൻ താല്പര്യമുള്ളവരാണെങ്കിൽ അഭിഷേകമൊക്കെ ചെയ്തിട്ട് ഭഗവാന് മുൻപിൽ മൂന്ന് ദീപം കൊളുത്തി വെക്കുക. ഈ മൂന്ന് ദീപവും കിഴക്കോട്ട് ഫേസ് ചെയ്ത് വേണം ഇരിക്കാൻ വേണ്ടിയിട്ട്. ഈ മൂന്ന് ദീപവും നിങ്ങൾക്ക് വെറ്റിലയുടെ പുറത്തോ അതുപോലെ വാഴയിലയുടെ പുറത്തോ അങ്ങനെ അല്ലെങ്കിൽ ഒരു ബ്രാസ് പ്ലേറ്റിൻ്റെ പുറത്തോ വെക്കാം. എന്തിൻ്റെ പുറത്താണ് വെക്കുന്നതെന്നുണ്ടെങ്കിലും കുറച്ച് ഭസ്മം വെച്ചിട്ട് അതിന് പുറത്തായിട്ട് വേണം ഈ ദീപങ്ങൾ നമ്മൾ കൊളുത്താൻ വേണ്ടിയിട്ട്. അതായത് ഞാൻ കഴിഞ്ഞ പ്രാവശ്യം വെറ്റിലയിൽ ഭസ്മ പൊട്ട് തൊട്ടിട്ട് നമ്മൾ മന്ത്രം ചൊല്ലുമെന്ന് പറഞ്ഞു. ഇത് ആ രീതിയല്ല. ഭസ്മമുണ്ടെങ്കിൽ കുറച്ചൊന്ന് സ്പ്രെഡ് ചെയ്യണം. എന്നിട്ട് അതിന് പുറത്തായിട്ട് ഈ ദീപങ്ങൾ വെച്ചിട്ട് വേണം നമ്മൾ ദീപം കൊളുത്തി ഭഗവാനോട് പ്രാർത്ഥിക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഈ ദീപം കൊളുത്തിയതിന് ശേഷം ഭഗവാനുള്ള നിവേദ്യം, നിങ്ങൾക്ക് എന്ത് നിവേദ്യം നിങ്ങൾക്ക് എന്ത് നിവേദ്യം ഭഗവാന് സമർപ്പിക്കാൻ പറ്റുമോ ആ നിവേദ്യം നിങ്ങൾക്ക് സമർപ്പിക്കാവുന്നതാണ്. പ്രത്യേകിച്ചൊരു നിവേദ്യമൊന്നുമില്ല, അറിയാമല്ലോ. പഴം സമർപ്പിക്കാം, തേൻ സമർപ്പിക്കാം, പഞ്ചാമൃതം, അതേപോലെ വെള്ളക്കടല കൊണ്ടുള്ള സുണ്ടലുണ്ടാക്കി സമർപ്പിക്കാം, ശർക്കര പായസം ഉണ്ടാക്കി സമർപ്പിക്കാം. അവനവന് പറ്റുന്ന ഒരു നിവേദ്യം അതും ഭഗവാന് സമർപ്പിച്ചിട്ട് ഞാൻ ഈ പറയുന്ന മന്ത്രം ആറ് പ്രാവശ്യം ചൊല്ലണം. ചൊല്ലുന്നതിന് മുൻപ് ഭഗവാനോട് നിങ്ങളുടെ ആവശ്യം, അതായത് ഞാൻ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളിലും എനിക്ക് വിജയമുണ്ടാക്കി തരണം. അപ്പോൾ നമ്മൾ മനസ്സിൽ ചിന്തിക്കേണ്ടുന്ന കാര്യം, ചെയ്യുന്ന കാര്യങ്ങൾ നല്ല കാര്യങ്ങളായിരിക്കണം. അല്ലാണ്ട് ചെയ്യുന്ന ഇപ്പം നമുക്ക് ഒരാൾക്ക് ദോഷമുണ്ടാക്കാൻ പോകുന്നൊരു കാര്യമാണ് നമ്മൾ ചെയ്യുന്നതെങ്കിൽ അതിനൊരു വിജയമുണ്ടാക്കി തരണമെന്ന് പ്രാർത്ഥിച്ചാൽ അതൊരിക്കലും ഉണ്ടാവില്ല. സത്യസന്ധമായ കാര്യങ്ങളായിരിക്കണം. ഇനി എടുക്കുന്ന എല്ലാ തീരുമാനങ്ങളും തെറ്റിപ്പോകുന്നൊരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ ഭഗവാനോട് അത് പ്രാർത്ഥിക്കണം. ഭഗവാനെ, എനിക്ക് ശരിയായ തീരുമാനങ്ങൾ എടുക്കാനുള്ള ഒരു കഴിവ് തരണമേ, ആ ഒരു സൈൻ തരണമേ എന്ന് ഭഗവാനോട് പ്രാർത്ഥിച്ചുകൊണ്ട് നിങ്ങൾക്കിത് ചൊല്ലാവുന്നതാണ്. അങ്ങനെ എന്താണോ ഭഗവാനോടുള്ള പ്രാർത്ഥന അത് ഭഗവാനോട് സമർപ്പിച്ചിട്ട് ചൊല്ലേണ്ടുന്ന മന്ത്രം ഇതാണ്: ഓം ഐം സം ശരവണഭവായ നമഃ. ഓം ഐം സം ശരവണ ഭവായ നമഃ. ഇതാണ് ചൊല്ലേണ്ടുന്ന മന്ത്രം എന്ന് പറയുന്നത്. ഈ മന്ത്രം നിങ്ങൾ ആറ് പ്രാവശ്യം മാത്രം ചൊല്ലിയാൽ മതിയാവും. ആ ദീപങ്ങളിൽ, മൂന്ന് ദീപങ്ങളിലും നോക്കി കോൺസെൻട്രേഷനോടുകൂടി നിങ്ങളിത് ചൊല്ലുക. ഇത് ചൊല്ലിക്കൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾക്കൊരു വൈബ്രേഷൻ ഫീൽ ചെയ്യാം, നെറ്റിയിലൊരു വൈബ്രേഷൻ ഫീൽ ചെയ്യാം, ഒരു കുളിർ അനുഭവപ്പെടാം, ഒരു ഗന്ധം അനുഭവപ്പെടാം, ഒരു കാറ്റ് വന്ന് നിങ്ങളെ തലോടി പോകുന്നത് പോലൊക്കെ നിങ്ങൾക്ക് ഫീൽ ചെയ്യാം. ഇതൊക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഭഗവാൻ നിങ്ങളുടെ വീട്ടിൽ വന്നിട്ടുണ്ടെന്നുള്ളതും ഭഗവാന്റെ പ്രസൻസ് അവിടെ ഉണ്ടെന്നുള്ളതും ഭഗവാന്റെ സാന്നിധ്യം അവിടെ ഉണ്ടെന്നുള്ളതുമാണ്. അതുകൊണ്ട് തന്നെ ഇതിലെന്തെങ്കിലുമൊക്കെ നിങ്ങൾക്ക് ഫീൽ ചെയ്തിട്ടുണ്ടെങ്കിൽ സന്തോഷിച്ചോളൂ. മയിലൊക്കെ വീട്ടിൽ വരുന്നവരാണെന്നുണ്ടെങ്കിൽ ആ സമയത്ത് മയിൽ വന്നിട്ടുണ്ടെങ്കിൽ, മയിലിൻ്റെ സൗണ്ട് കേട്ടിട്ടുണ്ടെങ്കിൽ വളരെ വളരെ ഓസ്പീഷ്യസ് ആയിരിക്കും. പ്രത്യേകിച്ച് ഇപ്പം നവരാത്രി കാലങ്ങൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത് കൊണ്ട് തന്നെ അത് വളരെ നല്ല സൈനായിരിക്കും. അതുകൊണ്ട് അതൊക്കെ നിങ്ങൾക്ക് ശ്രദ്ധിക്കാവുന്നതാണ്. അങ്ങനെ ആറ് പ്രാവശ്യം മന്ത്രം ചൊല്ലിയതിന് ശേഷം ഭഗവാനോട് പ്രാർത്ഥിക്കുക, ധൂപദീപ ആരതി എടുക്കുക, നിവേദ്യം സമർപ്പിക്കുക, കർപ്പൂര ആരതിയും എടുത്ത് ഭഗവാനോട് പ്രാർത്ഥിക്കുക. പിന്നെ അതിൻ്റെ പിറ്റേ ദിവസം മുതൽ നിങ്ങൾക്ക് എല്ലാ ദിവസവും ഒരു പ്രാവശ്യം ഈ ഒരു മന്ത്രം, എന്താണോ നിങ്ങളുടെ മനസ്സിലുള്ള ആ ഒരു ആഗ്രഹം അത് മനസ്സിൽ ഓർത്തുകൊണ്ട് എല്ലാ ദിവസവും ഒരു പ്രാവശ്യം നിങ്ങളിത് ജപിച്ചുകൊള്ളുക. വളരെ നല്ല രീതിയിലുള്ള മികച്ച ഒരു ഫലം തന്നെ തന്ന് ഭഗവാൻ നിങ്ങളെ അനുഗ്രഹിക്കുന്നതായിരിക്കും. എല്ലാവരെയും മുരുകൻ അനുഗ്രഹിക്കട്ടെ. ഓം ശരവണഭവ.